എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പിറകിലിരിക്കുന്ന ആ ചേട്ടനെ മനസ്സിലായിട്ടുണ്ടാവും, റൗണ്ട് ലാൻഡ് ട്രാവൽസ്. ഈ റൗണ്ട് ലാൻഡ് ട്രാവൽസ് എന്ന് പറയണേക്കാളും മുൻപ് ഈ ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്തിയത് Face ഓഫ് the faceless എന്ന് പറഞ്ഞ സിനിമയുമായി ബന്ധപ്പെട്ടാണ്. ഇത്രയും മനോഹരമായ സിനിമേനെ PRO ചെയ്ത് അതിൻ്റെ വർക്കുകളെല്ലാം തന്നെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത് ഡേവിസ് കൊച്ചാപ്പ് എന്ന് പറയുന്ന നമ്മുടെ കുറ്റിക്കാട്ടുകാരനായിട്ടുള്ള ഈ ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ ഒരു സ്ഥാപനമാണ് റൗണ്ട് ലാൻഡ് ട്രാവൽസ്. ഈ ട്രാവൽസ് ഇനോഗ്രേഷന് തൊട്ട് മുൻപായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ വിസ ആയിരുന്നാലും ടിക്കറ്റുകളായാലും ഇത്ര വിശ്വസ്തയോടുകൂടി പരാതികളില്ലാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ ടിക്കറ്റുകൾ എടുക്കാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ് ഈ പറയുന്ന റൗണ്ട് ലാൻഡ് ട്രാവൽസ്. കാരണം ദുബായിൽ അദ്ദേഹത്തിന് വളരെയധികം ബന്ധങ്ങളുള്ളതാണ്. അവിടെ കൃത്യമായിട്ട് തന്നെ ഓഫീസും മറ്റു കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത്ലി പോകുന്ന ഒരു സ്ഥാപനമാണ് റൗണ്ട് ലാൻഡ് ട്രാവൽസ്. ഇന്നിപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഞാൻ ഈ റൗണ്ട് ലാൻഡ് ട്രാവൽസിൻ്റെ ഒരു ചെറിയൊരു പരസ്യം കണ്ടു, ഒരു മൈലാപ്പൂർ യാത്ര, അതായത് തീർത്ഥാടന യാത്രയാണ്. പക്ഷെ ആ തീർത്ഥാടന യാത്രയുടെ പ്രൈസ് മണി കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. 9,000 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബസ്സിനാണെന്ന്. അല്ല, അങ്ങോട്ട് ഫ്ലൈറ്റ്, അവിടെ ഒരു ചെറിയൊരു മദ്രാസിലൊരു കറക്കം, ഒരു ടൂറ്, അത് കഴിഞ്ഞ് തിരിച്ച് 3 ടയർ AC-യിൽ ട്രെയിനിൽ തിരിച്ച് മടക്കം. ഗംഭീര സംഭവമാണ് റൗണ്ട് ലാൻഡ് ട്രാവൽസ് ഒരുക്കുന്ന ഈ പറയുന്ന തീർത്ഥയാത്ര. ഇതിന് പിന്നിലൊരു സംഭവം കൂടിയുണ്ട്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ പ്രായമായ ആളുകൾ, നമ്മൾ ഒരുപാട് പേരൊക്കെ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടാവും. പക്ഷേ ഈ പ്രായമായിട്ടുള്ള ആളുകൾ പലരും ട്രെയിനിൽ തന്നെ കയറാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അങ്ങനെ മക്കളൊക്കെ ഒരുപാട് തിരക്കിൽ പല സ്ഥലങ്ങളിലായിരിക്കും. മക്കളൊക്കെ എന്ന് കൊണ്ടുപോകാം, കൊണ്ടുപോകുന്ന മക്കളുണ്ടാവും. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ കാരണവന്മാരായിട്ടുള്ള വയസ്സായ ആളുകളൊക്കെ വീട്ടിൽ തന്നെയായിരിക്കും. അങ്ങനെയുള്ള അപ്പൂപ്പന്മാർക്കും വയസ്സായ പ്രായമായ ആളുകളെല്ലാം അവരെ ചേർത്ത് നിർത്തി നിങ്ങൾക്കും സന്തോഷിക്കാനായിട്ടുള്ളൊരു ദിനം, നിങ്ങൾക്കും പറക്കാം, അതിനൊരു ഇടമൊരുക്കിയാണ് റൗണ്ട് ലാൻഡ് ട്രാവൽസ്. കൂടുതൽ ഈ തീർത്ഥയാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഡേവിസ് സാറിനായിട്ട് ചോദിച്ചറിയാം.
സെൻറ്റ് ജെയിംസിൻ്റെ ഡയറക്ടർ ശ്രീ വർഗീസ് പാത്താറിനച്ഛൻ്റെ ഒരു ഐഡിയ ആയിരുന്നു, പ്രായമായ വ്യക്തികളെ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന് വരെ ഫ്ലൈറ്റ് യാത്ര ചെയ്യാത്ത വ്യക്തികളെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യിക്കുക, AC ട്രെയിനിൽ കിടന്ന് യാത്ര ചെയ്യാത്ത ആൾക്കാർക്ക് AC ട്രെയിനിൽ യാത്ര ചെയ്യുക. 2 രാത്രിയും ഒരു പകലും വരുന്ന ഒരു ട്രിപ്പാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വരുന്ന മെയ് 5-ാം തീയതി പുത്തൻചിറ പള്ളിയിൽ നിന്ന് 50 അമ്മമാർ മാത്രം ഈ ഒരു ടൂർ പ്രോഗ്രാം സെറ്റാക്കി പോകാനായിട്ട് അവർക്ക് വേണ്ട ഫ്ലൈറ്റും ട്രെയിൻ ടിക്കറ്റുകളും താമസ സൗകര്യങ്ങളും ഭക്ഷണങ്ങളും റൂമുകളും ഒക്കെ മദ്രാസിൽ സെറ്റാക്കി. അപ്പോഴാണ് ഒരു ആശയം ഉദിച്ചത്, വളരെ കുറഞ്ഞ ചെലവിൽ ഫ്ലൈറ്റ് യാത്രയും AC 3 tier ട്രെയിനും 3 നേരത്തെ ഭക്ഷണം, മദ്രാസിൽ താമസം, ചാലക്കുടിയിൽ നിന്ന് ബസ്സിന് ജൂലൈ 20-ാം തീയതി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുന്നു. അവിടെ നിന്ന് ഇൻഡിഗോയുടെ ഫ്ലൈറ്റിൽ മദ്രാസിൽ എത്തിച്ചേരും. മദ്രാസ് എയർപോർട്ടിൽ നിന്ന് നമ്മളെ ബസ് പിക്ക് ചെയ്ത് നമ്മളെ റൂമിൽ കൊണ്ടുവന്ന് റൂമിൽ അന്ന് വെയിറ്റ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ കുളിച്ച് ഫ്രഷായി രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് മൈലാപ്പൂർ പള്ളി, സെന്തോം പള്ളി, സാൻഡോം പള്ളികളെല്ലാം കറങ്ങി ചെന്നൈ മറീന ബീച്ചിലെല്ലാം കറങ്ങി സിറ്റി ടൂർ കഴിഞ്ഞ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രി 11 മണിക്കുള്ള ചെന്നൈ ആലപ്പി എക്സ്പ്രസ് ട്രെയിനിൽ പിറ്റേ ദിവസം രാവിലെ 7:10 ചാലക്കുടിയിൽ എത്തിച്ചേരുന്നു. 9,000 രൂപയാണ് ഈ 2 രാത്രിയും ഒരു പകലും ഫ്ലൈറ്റിലും ട്രെയിനിലും മദ്രാസിലെ താമസം 3 നേരത്തെ ഭക്ഷണം അടക്കം ഇട്ടിരിക്കുന്ന ഈ പാക്കേജ്. ഇതിലൊരു ഉദ്ദേശം കൂടിയുണ്ട്. വലിയൊരു ലാഭം ഉണ്ടാക്കണേൽ, വലിയൊരു ബിസിനസ് കണ്ടെത്തുന്നതിലേക്ക് അധികം ഇന്ന് വരെ ഫ്ലൈറ്റിൽ കയറാത്ത പ്രായമായ ആൾക്കാരെയൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ടൂർ പാക്കേജിൽ ഈ ടൂർ പ്രോഗ്രാമിൽ വരാൻ ഉദ്ദേശിക്കുന്നവർ ഈ April, May, June, July ആണ് നമ്മുടെ മെയ് ലാസ്റ്റോട് കൂടി തന്നെ അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പികളും അഡ്വാൻസും തന്ന് ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഫ്ലൈറ്റുകളുടെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും ട്രെയിൻ ടിക്കറ്റുകൾ ഒരു കമ്പാർട്ട്മെൻറ്റ് 50 ആളുടെ നമുക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയും. നമ്മൾ പുത്തൻചിറ പള്ളിയിലേക്ക് അങ്ങനെ എടുത്തിരിക്കുന്നത്. അതുപോലെ ഫ്ലൈറ്റിൽ നമുക്ക് എല്ലാവർക്കും ഒറ്റ ഗ്രൂപ്പായിട്ട് 50 ടിക്കറ്റ് എടുക്കാൻ കഴിയും. അപ്പോൾ ഈ മെയ് ലാസ്റ്റിന് മുന്നായിട്ട് നിങ്ങൾ പേരുകൾ രജിസ്റ്റർ ചെയ്താലാണ് നമുക്കിത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക.
റൗണ്ട് ലാൻഡ് ട്രാവൽസിൻ്റെ ഒരു മൂവ്മെൻറ്റ്സ് എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ട്രാവൽസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്സ്?
വളരെ നന്നായിട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് തുടങ്ങിയത് ജനുവരി 1-ാം തീയതിയാണ്. എന്നെ ബന്ധമുള്ളവരും എന്നെ സ്നേഹിക്കുന്നവരും എല്ലാവരും വളരെ നല്ല സഹകരണമാണ് തരുന്നത്. ഞാൻ ഒരു 2 സ്റ്റാഫായിട്ട് തുടങ്ങിയ ഇന്നിപ്പോൾ 5 സ്റ്റാഫായി. വളരെ ഭംഗിയായിട്ട് തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട് കൃത്യമായിട്ടും.
ആളുകൾ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മറ്റു കാര്യങ്ങൾക്കൊക്കെ ധാരാളമായിട്ട്.
ഒരു പരാതികളില്ലാതെ ഇന്ന് വരെ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റി. എൻ്റെ അറിവിൽ 400ഓളം കസ്റ്റമർ വിസ മാത്രം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ചാലക്കുടി, കുറ്റിക്കാട്, അതുപോലെ ഈ 10 കിലോമീറ്റർ ചുറ്റിലുള്ള വളരെയധികം പേര് ഞങ്ങളുടെ വിസിറ്റിംഗ് വിസയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ദുബായ് ട്രിപ്പുകൾ. അത് കണ്ടമാനം പേര് ഏറ്റെടുത്തിട്ടുണ്ട് ഇതുവരെ. ദൈവാനുഗ്രഹം കൊണ്ട് ഈ സ്ഥാപനം ഭംഗിയായിട്ട് പോകുന്നു.
അപ്പോൾ ടൂറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡേവിസ് അണ്ണനെ അറിയാൻ സാധിച്ചു. അപ്പോൾ സമയം കളയണ്ട, മെയ് മാസം അവസാനത്തോടു കൂടി അതിക്ക് മുൻപായിട്ട് തന്നെ ഈ ടൂറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. മെയ് അവസാന വാരത്തോടു കൂടി നമ്മൾ ഏകദേശം ഇവിടെ പേരുകൾ കൊടുത്താലാണ് ഇവർക്കും ടിക്കറ്റുകളും മറ്റും ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ.
അപ്പോൾ സന്തോഷകരമായിട്ടുള്ളൊരു ദിനം നിങ്ങൾക്ക് ഒരുക്കുന്നതിന് വേണ്ടി റൗണ്ട് ലാൻഡ് ട്രാവൽസ് ഒരുക്കുന്ന ഈ തീർത്ഥയാത്രയിൽ എല്ലാവരും പങ്കുചേരാ. ഒപ്പം നമ്മുടെ ഈ ട്രാവൽസ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിട്ടിരിക്കുന്ന ഏകദേശം 400ഓളം വിസകൾ തന്നെ, വിസിറ്റിംഗ് വിസകൾ തന്നെ ഇവിടുന്ന് ഇപ്പോൾ ആളുകൾ എടുത്തു കഴിഞ്ഞു. അത്രയ്ക്കും വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. പരാതികളില്ല, പരിഭവങ്ങളില്ല, സ്മൂത്തായിട്ട് പോകുന്നു. നിങ്ങൾക്കും വരാം റൗണ്ട് ലാൻഡ് ട്രാവൽസിൽ. ടിക്കറ്റുകൾ, അതുപോലെ തന്നെ വിസ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വിദേശ യാത്രകൾക്കും ഡേവിസ് സാറിൻ്റെ അടുത്ത് നിങ്ങളുടെ ഓഫീസിനെ സമീപിക്കാം. ഇത് നമ്മുടെ പാം റോഡിലാണ് ഈ ട്രാവൽസ് നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. റൗണ്ട് ലാൻഡ് ട്രാവൽസിൻ്റെ മൈലാപ്പൂർ തീർത്ഥയാത്രയ്ക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മെയ് മാസത്തിന് മുന്നായിട്ട് തന്നെ ഇവിടെ വന്ന് ബുക്ക് ചെയ്യുക.